രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ തുലാവർഷം അവസാനിച്ചപ്പോൾ കേരളത്തിൽ ഇരുപത്തിയേഴ് ശതമാനം മഴ കൂടുതൽ ലഭിച്ചതായി കണക്കുകൾ. തുലാവർഷത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സംസ്ഥാനത്ത് അറുന്നൂറ്റി ഇരുപത്തിനാല് മില്ലിമീറ്റർ മഴയാണ് ഇത്തവണ ലഭിച്ചത്. ഇത്തവണ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് പത്തനംതിട്ട ജില്ലയിലാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയാണ് പത്തനംതിട്ടയിൽ ലഭിച്ചത്. പത്തനംതിട്ടയ്ക്ക് പുറമെ തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലാണ് ഇത്തവണ കൂടുതൽ തുലാവർഷ മഴ ലഭിച്ചത്. തിരുവനന്തപുരത്ത് എണ്ണൂറ്റി മുപ്പത്തിയാറ് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. കോട്ടയത്ത് മുപ്പത്തിയെട്ട് ശതമാനവും ആലപ്പുഴയിൽ നാൽപ്പത് ശതമാനവും എറണാകുളത്ത് ഇരുപത്തിനാല് ശതമാനവും അധിക മഴ ലഭിച്ചു. അതേസമയം വയനാട്, കണ്ണൂർ ജില്ലകളിൽ ലഭിക്കേണ്ട മഴയുടെ നാല് ശതമാനം കുറവാണ് മഴ പെയ്തത്. കാലവർഷത്തിലും വയനാട്ടിൽ അൻപത്തിയഞ്ച് ശതമാനത്തിന്റെ കുറവുണ്ടായിരുന്നു. News desk Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.